ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബീറ്ററോ ഓവനോ ഒന്നും യൂസ് ചെയ്യാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മുട്ട ബിസ്ക്കറ്റ് അഥവാ നമ്മുടെ കോയിൻ ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു മിക്സർ ജാറത്തുണ്ട്. അതിലോട്ട് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മുടെ ഈ ഒരു മുട്ടയുടെ ഒരു സ്മെല്ലൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ പൈനാപ്പിൾ എസെൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വാനില എസെൻസ് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറും കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം ചെറിയൊരു കളറിനായിട്ട് ഒരു പിഞ്ചളവിൽ യെല്ലോ ഫുഡ് കളറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് മൈദയും ഒരു അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറുമാണ്. ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ ഒരു പിഞ്ചളവിൽ ബേക്കിംഗ് സോഡ ചേർത്താൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബേക്കിംഗ് പൗഡർ ഈ ഒരു മൈദയിലോട്ട് ചേർത്ത് ജസ്റ്റ് ഒന്ന് അരിച്ചിട്ടാണ് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും തന്നെ കട്ടകളൊന്നും കെട്ടാതെ നമുക്കൊരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു വിസ്കോ വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാവുന്ന. ഞാൻ ഫോർക്ക് വെച്ചിട്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ കട്ടകളൊന്നും ഇല്ലാതെ ഞാൻ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ബാറ്റർ ഇതാ ഈ ഒരു പാകത്തിനായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. നമ്മൾ കേക്കൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു ബാറ്റർ തന്നെയാട്ടോ വേണ്ടേ. അപ്പോൾ അതിന് ശേഷം നമുക്കിതാ ഒരു ഗ്ലാസ്സിലോട്ട് നമ്മളൊരു പൈപ്പിംഗ് ബാഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നമുക്ക് ഈ ഒരു ബാറ്റർ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പാലിൻ്റെ കവറിൽ ഈ ഒരു ബാറ്റർ ഫില്ല് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ തയ്യാറാക്കി എടുക്കാവുന്ന കേട്ടോ. അപ്പം ഫുള്ളായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഇതൊന്ന് എടുത്തിട്ട് ജസ്റ്റ് ഇതിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കിതുപോലെ വെച്ച് ചെയ്തെടുക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്റ്റീൽ പ്ലേറ്റ് ആണ്. അപ്പോൾ ഞാനൊരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓയിലോ അതുപോലെ തന്നെ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ബട്ടറാണ് ബ്രഷ് ചെയ്തെടുത്തേക്കുന്നത്. അതിന് ശേഷം ഞാനൊരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിതിന് മുകളിലും കൂടെ ജസ്റ്റ് ഒന്ന് ബട്ടർ ഒന്ന് അപ്ലൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് നമ്മുടെ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ ഷേപ്പിലോട്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഒരുപാട് വലിപ്പത്തിലല്ല ചെയ്യുന്നത്, ചെറിയ വലിപ്പത്തിലാണ് ചെയ്യുന്നത്. നമ്മൾ തയ്യാറാക്കി വരുമ്പോൾ കുറച്ച് വലിപ്പം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചായിട്ട് ഒട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പോടെ തന്നെ ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരുപാട് വലിപ്പത്തിൽ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു ബിസ്ക്കറ്റ് പരന്ന് ഒരുപാട് അങ്ങ് വലിപ്പമായി പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ കോയിൻ ബിസ്ക്കറ്റ് എന്ന് പറയുമ്പോൾ ചെറിയൊരു വലിപ്പമാണല്ലോ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതാ ഇത് ഫുള്ളായിട്ട് ഇതുപോലെ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനടിയിൽ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നല്ല പോലെ ചൂടായിട്ട് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇതുപോലെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ കടായിലോട്ട് ഇറക്കി വെക്കാനായിട്ട്. അതിനുശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ എന്തായാലും റെഡിയാവും. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക റെഡി ആയിട്ടുണ്ടോയെന്ന്. അപ്പോൾ അതാ നമ്മളെ ബിസ്ക്കറ്റൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ എൻ്റെ ബിസ്ക്കറ്റൊക്കെ ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിമിൽ ചൂടിനനുസരിച്ചിട്ട് മാറ്റം വരും. അപ്പോൾ നിങ്ങൾ നോക്കുക. ഇത് നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ബിസ്ക്കറ്റ് റെഡിയായി വന്നാൽ മാത്രമേ നമുക്കിതുപോലെ നമ്മുടെ ഈ ഒരു ബട്ടർ പേപ്പറിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു പോരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതുപോലെ തന്നെ ബാക്കിയുള്ള ഒരു ബാറ്ററും വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നോക്കി എത്ര എളുപ്പത്തിലാണ് നമ്മുടെ ഈ ഒരു കോയിൻ ബിസ്ക്കറ്റ് തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.